സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുതേ.
ആ കേൾക്കരുതെന്നുണ്ടോ പാസ്റ്ററെ? ആ ഉണ്ട്. അത് വായിക്കുന്നവരെ കാണത്തുള്ളതേ ഉള്ളൂ പ്രത്യേകത. ആ വായിച്ചു.
അവർ നിങ്ങളെ വ്യാജം ഉപദേശിക്കുന്നു.
ഒന്ന്, അവർ നിങ്ങളെ വ്യാജം ഉപദേശിക്കുന്നു. രണ്ട്, ദൈവത്തിന്റെ വായിൽ നിന്നുള്ളതല്ല.
യഹോവയുടെ വായിൽ നിന്നുള്ളതല്ല, സ്വന്തം ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത്.
കണ്ടോ, സ്വന്തം ഹൃദയത്തിലെ ചിന്തകളാണ് പലരും കേൾക്കുന്നുണ്ടോ പ്രവചിക്കുന്നത്. കണ്ടോ, ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്റെ ആത്മാവ് പറയുന്നു. സത്യം, അവന്റെ ആത്മാവ്. ഈ ഇടയ്ക്ക് ബൈബിൾ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒരു പയ്യൻ, അവന്റെ വീട്ടിൽ ഒരു ഉപവാസ പ്രാർത്ഥന നടക്കുമ്പം പഠിച്ചിറങ്ങിയല്ലേ ഇത് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക സഭാപാസ്റ്റർ 10 മിനിറ്റ് സമയം അവന് പഠിച്ചിറങ്ങിയല്ലേ ഉള്ളൂ. അപ്പൊ ഇവൻ അങ്ങ് 10 മിനിറ്റ് അങ്ങ് തിളക്കി അങ്ങോട്ട് ആവേശം കൊണ്ട് ദൂതടിക്കാൻ തുടങ്ങിയിട്ട് കറങ്ങി തിരിഞ്ഞ് അപ്പന്റെ തലയിലോട്ടും കൈ വെച്ചിട്ട് പറഞ്ഞു, എന്റെ മകനെ പപ്പായെ. അപ്പൊ ഈ സ്ഥിരം ശൈലിയിൽ എന്റെ മകനെ എന്ന് വിളിച്ചപ്പോഴാ ഓർത്ത അപ്പനാണ്, എന്റെ മകനെ പപ്പായെ, എന്റെ ആത്മാവ് നിന്നോട് പറയുന്നു എന്നൊക്കെ എന്ന് പറയുന്ന പോലെ സ്വന്തം ഹൃദയത്തിലുള്ള ദർശനം അത്രേ അവർ പ്രവചിക്കുന്നു. അടുത്ത വാക്ക് ആ വായിച്ചോണം, ഇനി ശ്രദ്ധിച്ചു കേട്ടോണം. ഇത് അറിയാനുള്ള വഴി ദൈവം പറഞ്ഞു തരിക. ആ
അവർ നിങ്ങളെ വ്യാജം ഉപദേശിക്കുന്നു, യഹോവയുടെ വായിൽ നിന്നുള്ളതല്ല, സ്വന്തം ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത്.
ആ ആ കണ്ണും കാതും തുറന്ന് കേട്ടോണം. അടുത്ത പദം.
എന്നെ നിരസിക്കുന്നവരോട്
ഒന്ന്, എന്നെ നിരസിക്കും. എന്നെ എന്ന് പറഞ്ഞാൽ ആരെ?
ദൈവത്തെ
ദൈവത്തെ നിരസിക്കുന്നവരോട് അവർ
നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നെന്ന് പറയുന്നു.
ആ കണ്ടോ, ദൈവത്തെ നിരസിക്കുന്നവരോട്, ദൈവഭയമില്ലാതെ നടക്കുന്നവനോട്, പാസ്റ്റർ കൊങ്ങായിക്ക് പിടിക്കുന്നവനോട് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ അച്ഛാ പ്രാപിച്ചു അടുത്തൊരു തലത്തിലേക്ക്. ഇതാ പറയുന്നേ. അപ്പൊ സഭയ്ക്കകത്ത് ഒരു ഗുണവും ഇല്ലാത്തവനാ. അടുത്ത പദം, അടുത്ത പദം.
സമാധാനം
ഉണ്ടാകുമെന്ന് യഹോവ അരുളി ചെയ്തു പറഞ്ഞു. സ്വന്തം ഹൃദയത്തിലെ തങ്ങളുടെ വാക്ക് ശ്രദ്ധിച്ചു, തങ്ങളുടെ ഹൃദയത്തിലെ
ഉണ്ടാകുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്ന ശാഠ്യപ്രകാരം നടക്കുന്നവരോടൊക്കെയും
ശാഠ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന് ഒറ്റക്കാലെ നടക്കുന്നവരുണ്ട്. അവരോടൊക്കെയും
നിങ്ങൾക്കൊരു ദോഷം വരികയില്ലെന്ന് പറയുന്നു.
ഒന്നുമില്ലെന്ന് എല്ലാ വിഷയം പരിഹരിക്കപ്പെടും, ഒരു ദോഷവും വരത്തില്ല. ദോഷം വരുമെന്ന് പ്രവചിക്കുന്ന ഒരൊറ്റ പ്രവാചകൻ നിങ്ങളുടെ ചർച്ചയിൽ വന്നാൽ ഇന്ന് വിളിച്ചേരിക്കട്ടെ, ഇനി മേലെ ഇങ്ങനെ. അപ്പൊ ദൈവം അയക്കാത്തവർ പറയുകയാണ് ഒരു ദോഷവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ ദൈവം അയച്ച പ്രവാചകനാണെങ്കിൽ എന്ത് പറയും പാസ്റ്ററെ? വായിച്ചോടെ, 22-ാം വാക്യം വായിച്ചോടെ. ദൈവം അയച്ച പ്രവാചകനാണെങ്കിൽ
അവർ എൻ്റെ ആലോചന സഭയിൽ നിന്നിരുന്നുവെങ്കിൽ
ദൈവത്തിന് ആലോചനാ സഭ ഉണ്ട്. അതുകൊണ്ട് ആ പ്രവചനം ഇല്ലെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു. പ്രവചനമുണ്ട്, ദൈവത്തിന് ആലോചന പറയുന്ന സഭയൊക്കെ ഉണ്ട്. ദൈവത്തിന്റെ ആലോചനാ സഭയിൽ ഈ പ്രവാചകന്മാർ നിന്നിരുന്നെങ്കിലെന്ന് ദൈവം കൊതിച്ചു പോവുക. അങ്ങനെ നിന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിച്ച്.
ഒന്ന്, ദൈവം അയച്ച പ്രവാചകനാണോ? നമ്പർ 1, അവൻ വചനം പ്രസംഗിക്കും.
Praise the Lord.